നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അല്ലെങ്കിൽ ഗ്ലാസ്, അങ്ങനെ ഓരോ ഐറ്റംസ് കേട്ടോ, സ്പൂണായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പേന, പെൻസില്, ബുക്കുകൾ, ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഓരോ സെറ്റായിട്ട് വാങ്ങിക്കുമ്പോൾ അതൊക്കെ ഒരേപോലെ ഇരിക്കും, ഒരേ അച്ചിൽ വാർത്തത് അല്ലേ? പക്ഷെ നമ്മൾ മനുഷ്യർ അല്ലെങ്കിൽ ജീവജാലങ്ങളെന്ന് വെച്ചോളൂ, ജീവികൾ, എന്ത് ജീവികളായിക്കോട്ടെ, പൂമ്പാറ്റ തൊട്ട് അല്ലെങ്കിൽ കീടാണുക്കൾ തൊട്ട് ദൈവ സൃഷ്ടിയായിട്ടുള്ള ജീവജാലങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കില്ലേ? ഒരമ്മ പെറ്റ മക്കൾ ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ ആ അഞ്ച് പേരും അഞ്ച് ടൈപ്പായിരിക്കും. കണ്ണ്, മൂക്ക്, ചെവി എന്ന് വേണ്ട, അവരെ മൊത്തം ഒരു മാറ്റം ഉണ്ടാവും. ഒന്നും വേണ്ട, നമ്മളുടെ കൈകളിലെ വിരൽ നോക്കിക്കോളൂ, ആ അഞ്ച് വിരലും അഞ്ച് സൈസിലല്ലേ ഇരിക്കണത്. ശരിയല്ലേ ഞാൻ പറയണത്? ഇങ്ങനെ നോക്കുമ്പോൾ ആ ഓരോ മനുഷ്യനും, മനുഷ്യരെ പറയുകയാണെങ്കിൽ ഓരോ മനുഷ്യർക്കും ഓരോരോ സ്വഭാവമായിരിക്കില്ലേ? ഒരമ്മ പെറ്റ മക്കളാണെങ്കിൽ പോലും ഇപ്പം അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരും ഒരേ സ്വഭാവമായിരിക്കുമോ? ഇല്ലല്ലോ. ഈ വ്യത്യസ്ത സ്വഭാവം എന്നുള്ളത് മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും ഉണ്ടാവൂല്ലേ? പക്ഷെ ഈ ഈശ്വരൻ നമ്മെ ഭൂമിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു കഴിവ് തന്നിട്ടായിരിക്കും വിടുന്നത്. പക്ഷെ ഇതാരും കണ്ടെത്തണില്ല, അല്ലെങ്കിൽ അതിന് ശ്രമിക്കണില്ല. മിക്കവരും പറയണ കേട്ടിട്ടില്ലേ, ഓ എനിക്ക് ഇത്രയ്ക്കേ പറ്റുള്ളൂ, എന്നെക്കൊണ്ടൊന്നും വയ്യ, എനിക്കൊന്നും ചെയ്യാൻ വയ്യ. അല്ലെങ്കിൽ ചിലവർ പറയും, ഒരു വീട് വാങ്ങിച്ച് വീടൊക്കെ പണിത് വരുമ്പോഴത്തേക്ക് എനിക്ക് ഇതൊക്കെ മതി, എനിക്ക് കോടീശ്വരനാവണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല, എനിക്കിപ്പോൾ ഇതാ എനിക്ക് അത്യാവശ്യം കയറി കിടക്കാനുള്ള ഒരു സ്ഥലം മതി. ചിലവരങ്ങനെ പറയൂല്ലേ? ഇപ്പോൾ ഒരു കുട്ടികളെ എന്താ പറയുക പഠിപ്പിക്കണു, അല്ലെങ്കിൽ കല്യാണം കഴിപ്പിച്ച് വിടണു, ഓ അതൊക്കെ പഠിച്ചാൽ മതി, ബാക്കിയുള്ളതൊക്കെ എന്താണെന്ന് വെച്ചാൽ ചേട്ടാ എന്നെക്കൊണ്ട് ഇത്രയ്ക്കേ പറ്റുള്ളൂ. ഇങ്ങനെ നമ്മൾ സ്വയം പറഞ്ഞ് ചെറുതായി ചെറുതായി ഉൾവലിയാണ്. മനസ്സിലായില്ലേ? നമ്മൾ തന്നെ നമുക്ക് ഒരു എന്താ പറയുക, നമുക്കൊന്നും കഴിയില്ല എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കുകയാണ്. ഇത് ഏറ്റവും വലിയ തെറ്റാട്ടോ. സാഹചര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു കഴിവുണ്ട്. ആ കഴിവിനെ നമ്മൾ ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഒരു ഈ പറഞ്ഞ ആളൊന്നും ആയിരിക്കില്ല ഓരോരുത്തരും. ഓ എനിക്കൊന്നും വയ്യ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ ആളായിരിക്കില്ല. ഏതെങ്കിലും ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു കഴിവുണ്ടെങ്കിൽ കഴിവുണ്ടാവും എല്ലാവർക്കും. ദൈവം ഈശ്വരൻ ആ ഭൂമിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു കഴിവ് തന്നിട്ടായിരിക്കും വിടുന്നത്. നമ്മളിൽ ഓരോരുത്തരിലും ഓരോ ശക്തി ഉണ്ടാവും. പക്ഷെ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ ഓരോരോ പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ നമുക്കതൊന്നും ഒന്ന് എന്താ പറയുക, ഒന്ന് പോളിഷ് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ കാത്തിരിക്കുക, നമുക്ക് ഒരു സമയം വരും, ആ സമയം വരെ കാത്തിരിക്കേണ്ടി വരും. കുറച്ച് ഉത്തരവാദിത്തങ്ങളോ അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ നീങ്ങുന്നത് വരെ ഒന്ന് കാത്തിരിക്കുക. എന്നാലും നമ്മൾ പ്രയത്നിക്കുക, പരമാവധി നമ്മളെ കൊണ്ടാവുന്നത് പ്രയത്നിച്ച് പ്രയത്നിച്ച് മുമ്പോട്ട് പോകാൻ നോക്കുക. കഠിന പരിശ്രമം അത് ആവശ്യമാണ് ഏത് കാര്യത്തിലും. എന്ത് കഴിവെന്നല്ല, ഒരു ജോലി ആയിക്കോട്ടെ, നമ്മുടെ കുടുംബ കാര്യങ്ങളായിക്കോട്ടെ, എല്ലാത്തിലും നമ്മുടെ കഠിനമായ പരിശ്രമം ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് എത്താൻ പറ്റുള്ളൂ. നമ്മൾ വളരെ പ്രതീക്ഷയോടെ, പ്രയത്നത്തോടെ, ഈശ്വര ജപത്തോടെ, നാമജപത്തോടെ നമ്മൾ മുന്നേറുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു വിജയം ഉണ്ടാവും എന്നുള്ളതാണ്. നല്ലൊരു കാഴ്ചപ്പാടോടെ ഓരോ പ്രതിസന്ധിയെയും നമുക്ക് നേരിടാൻ കഴിയണം. നമ്മുടെ പ്രയത്നം, നമ്മുടെ പ്രതീക്ഷ, പിന്നെ നാമജപം, ഇതെല്ലാം കൃത്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈശ്വരകൃപ ഉണ്ടാവും. കൂടുതൽ പേരും ശരിക്കും പറഞ്ഞാൽ മടിയന്മാരും മടിച്ചിമാരും എന്നാണ്. കാരണം എനിക്കൊന്നും വയ്യ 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 എന്നുള്ള ആ ഒരു അത് ആദ്യം നിർത്തുക. നമുക്ക് ഒരു കഴിവുണ്ട്, നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു ശക്തിയുണ്ടെന്ന് സ്വയം തിരിച്ചറിയുക. അവിടെ ഇവിടെയും പോയി പരദൂഷണം പറഞ്ഞ് അല്ലെങ്കിൽ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് കുടുംബത്തിൽ സമാധാനം ഇല്ലാത്ത പോലെ പെരുമാറി അത് ഉള്ള കഴിവുകളെ നമ്മൾ അടക്കി വെക്കുകയാണ്. ചിലർക്ക് അറിയാം അവർക്ക് ഇന്ന കഴിവുണ്ട്, ഇന്നതുണ്ട് ഉള്ളിൽ, പക്ഷെ അവർക്കതൊന്നും പ്രകടിപ്പിക്കാൻ പറ്റാതെ വരുമ്പോൾ ദേഷ്യമായിട്ടും എന്താ പറയുക വിഷമവും എല്ലാമായിട്ടായിരിക്കും അത് പുറത്തേക്ക് വരുന്നത് അല്ലേ. പക്ഷെ അതെല്ലാം നമ്മൾ നിയന്ത്രിച്ച് നമുക്ക് സമയം വരും, നമുക്കും ഇതിനൊരു സമയം ഉണ്ടാവും, പതുക്കെ പതുക്കെ നമ്മൾ ആ സമയം കണ്ടെത്താൻ ശ്രമിക്കുക. അതിനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ അത് കളയാതെ വിനിയോഗിക്കാൻ നോക്കുക. നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മളെ എന്താ പറയുക പരിഹസിക്കാനും ഒത്തിരി പേരുണ്ടാവും. പക്ഷെ അതൊന്നും നമ്മുടെ കണ്ണിൽ ഒന്നും പെടുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോവുക. അവിടെ നമ്മൾ ലക്ഷ്യത്തിലെത്തും. പല പ്രതികൂല സാഹചര്യങ്ങളെയും നമ്മൾ നേരിടേണ്ടി വരും. ഒരു പക്ഷേ നമ്മളെ ഒത്തിരി പേര് എന്താ അകറ്റി നിർത്തും, അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ ആയിക്കോട്ടെ അല്ലെങ്കിൽ പുറമേ ആയിക്കോട്ടെ പരിഹസിച്ച് ചിരിക്കാനും എല്ലാം ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതൊന്നും നമ്മൾ കാണാതെ നമ്മുടെ ലക്ഷ്യം എന്താണോ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണോ അത് കണ്ടെത്തി നമ്മൾ അതിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ നോക്കുക. ഏത് പ്രതികൂല സാഹചര്യത്തെയും ധൈര്യം വിടാതെ നമ്മൾ പിന്തുടർന്ന് പോകുമ്പോൾ നമ്മളിലെ ദുർബലതകളെല്ലാം മറിഞ്ഞ് നമ്മളിലെ കഴിവുകൾ അത് പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് വിജയത്തിലെത്താനും കഴിയും. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.